ഏവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു അതിഥിയെ ഇപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രശസ്ത സിനിമാ താരം, മാവേലിക്കരക്കാരനായ ഒരു സിനിമാ നടനാണ് നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത്. അദ്ദേഹം മാവേലിക്കരയിൽ നിന്ന് ഇപ്പോൾ പിറവത്ത് സ്ഥിരതാമസമാക്കിയിട്ട് ഒരു വർഷക്കാലം ആയിട്ടുണ്ട്. അദ്ദേഹം ഈ ഓണനാളിൽ നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുകയാണ്. നിരവധി ഏഹ്, പോലീസ് റോളുകൾ കൈകാര്യം ചെയ്ത് ഏഹ്, സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമാ നടനാണ്. അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്ന അദ്ദേഹത്തിന് നമുക്ക് welcome ചെയ്യാം. സ്റ്റുഡിയോയിൽ നമ്മുടെ ടീമെല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്ക് സ്റ്റുഡിയോയിലേക്ക് പോകാം.
ഇപ്പം നമ്മളിവിടെ ഉള്ളത് ഒരു പ്രശസ്ത സിനിമാ താരം. പേര് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പരിചയമില്ല, പക്ഷേ ഈ മുഖം കണ്ടാൽ അറിയാം. എബ്രഹാം കോശി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മാവേലിക്കരയാണ് സ്വദേശം. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തി, നിരവധി സിനിമകളിൽ വ്യക്തി മുദ്ര പതിപ്പിച്ച ഒരു അഭിനയ പ്രതിഭ എന്ന് വേണമെങ്കിൽ പറയാം.
ഓണം നമുക്കെല്ലാവർക്കും വിശേഷപ്പെട്ട ഒരു ആഘോഷമാണ്. പ്രത്യേകിച്ച് ആശംസ തരേണ്ട കാര്യമില്ല. എന്നാലും ഓശാന ടി വിയുടെ പ്രേക്ഷ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയംഗമായ ഓണാശംസ.
നമ്മളിപ്പോൾ പെട്ടെന്ന് നമ്മളെ ഈ മുഖം കാണുമ്പോൾ നമ്മൾ ഓർക്കുന്നത് റൺവേ സിനിമയാണ്. റൺവേ സിനിമയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷം ചെയ്ത അദ്ദേഹം, ഈ മുഖം ഒരിക്കലും മറക്കാൻ വഴിയില്ല.
ഒരു വൺ വേ ഒരു ഡയലോഗ് പറയാം, നല്ലൊരു ഡയലോഗ് പറയാം.
ഇപ്പം ഏത് പറഞ്ഞാലും ആദ്യം ഓർമ്മ വരുന്ന റൺവേ എന്നാണ്. അപ്പോൾ അതിനെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്നെ ഇപ്പോൾ അറിയപ്പെടുന്നത് റൺവേയിലെ പിന്നെ വേഷത്തിനാണ്. അതിനകത്ത് തന്നെ ഉള്ള ഒരു ഡയലോഗാണ് പ്രത്യേകിച്ച് എല്ലാവരെയും ആകർഷിച്ചിട്ടുള്ളത്. ഛീ, നിർത്തടാ നിന്റെ ഈ സാറ് വിളി. നീ ഏതർത്ഥത്തിലാ ഈ സാറേന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ ദിലീപ് പറയും, ഓ മനസ്സിലായല്ലോ, ആ ഓ സാർ വളരെ സന്തോഷം സാറേ. ഡാ എന്താ സാറേ ഇത്, ഡാ നിന്നെ ഇങ്ങനെ. ആ ആദ്യത്തെ ഒരു സാധനമേ ഉള്ളായിരുന്നു സ്ക്രിപ്റ്റിൽ. ബാക്കി ദിലീപ് അവിടെ വെച്ച് ക്രിയേറ്റ് ചെയ്തത്. നമ്മൾ വേറൊരു മൂഡിലായിരുന്നുകൊണ്ട് അതിനൊപ്പിച്ച് നമ്മൾ അങ്ങ് നിന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അത് റിലീസ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇത് നല്ല സംഭവമാണെന്ന് നമുക്കും തോന്നി.
ഇപ്പൊ എത്ര എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ഇതുവരെ? ഇതുവരെ
ഞാൻ ഏതാണ്ട് ഒരു നൂറ്റി എൺപതോളം സിനിമയിൽ ആൾക്കൂട്ടത്തിൽ ഒരാളായിട്ട് അഭിനയിച്ചത് ഉൾപ്പെടെ നൂറ്റമ്പതോളം സിനിമ.
ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ ഏതാണ്?
Vendor Daniel state licence.
ഈ സിനിമ അല്ല, നാടകം, നാടകത്തിൽ വല്ലതും ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം നാടകത്തിലായിരുന്നു. കാരണം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ ഹൈസ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ വെള്ളിയാഴ്ച ലാസ്റ്റ് പീരീഡ് കൾച്ചറൽ അസോസിയേഷൻ എന്നും പറഞ്ഞുകൊണ്ട് പരിപാടിയുണ്ട്. അപ്പോൾ അന്ന് ക്ലാസ്സിൽ അവരവരുടെ ക്ലാസ്സിൽ എന്തെങ്കിലും കലാപരിപാടികൾ അവതരിപ്പിക്കണമായിരുന്നു. അങ്ങനെ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇതിനോടൊരു താല്പര്യം തോന്നി. അല്ലാതെ പാരമ്പര്യമായിട്ട് കിട്ടിയതൊന്നുമല്ല. ഞങ്ങളുടെ എൻ്റെ കുടുംബത്തിലാരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ അഭിനയിക്കുന്നത്. അന്ന് മുതൽ വന്നു വന്നു കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് എനിക്കൊരു അവാർഡ് കിട്ടുന്നത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്. പ്രീ ഡിഗ്രിക്ക് നാടക കോളേജിലെ നാടക മത്സരത്തിന് ചേർന്ന് ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ നാടകം ഉണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞാൽ ഞാൻ സ്ത്രീവേഷമായിരുന്നു.
ഏറ്റവും നല്ല സ്ത്രീ കഥാപാത്രത്തിനുള്ള അവാർഡ് എനിക്ക് കിട്ടി. ഞാൻ ഈ രൂപം വെച്ചുകൊണ്ട് സ്ത്രീയായിട്ട് അഭിനയിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നിങ്ങൾ വിചാരിക്കുക ഇന്ന് വേറെ കഥാപാത്രങ്ങൾ ഇല്ലാഞ്ഞുകൊണ്ടാണ് എനിക്ക് കിട്ടിയത്. അല്ല, മൂന്നാല് കഥാപാത്രങ്ങളുണ്ടായിരുന്നു, അതിൽ മെച്ചത് ഞാനായിരുന്നു. അപ്പോൾ അഭിനയത്തിനോടുള്ള ഒരു താല്പര്യം കൂടി. കോളേജിൽ പഠിക്കുമ്പോൾ പിന്നെ രണ്ട് വർഷം, ഒരു വർഷം, രണ്ട് വർഷവും പിന്നെ നല്ല ഹാസ്യ നടനുള്ള സമ്മാനമാണ് എനിക്ക് കിട്ടിയത്. നല്ല നടൻ വേറെ ഉണ്ടായിരുന്നു, എനിക്ക് ഏറ്റവും നല്ല ഹാസ്യ നടൻ. അത് കഴിഞ്ഞ് പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ ക്ലബിൻ്റെ നേതൃത്വം, ഞങ്ങളുടെ ആർട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ആ ഓണത്തിന് പരിപാടി അവതരിപ്പിക്കുമ്പോൾ നാടകങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നാടകത്തിൽ വന്ന് വരുമ്പോഴാണ് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് ശ്രീ ഫ്രാൻസിസ് ടി മാവേലിക്കര. അദ്ദേഹം പ്രൊഫഷണൽ നാടകകൃത്താണ്. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ പകുതി തമാശയും പകുതി കാര്യവുമായിട്ട് ചോദിച്ചു, ഇയാൾ വലിയ നാടകമൊക്കെ എഴുതുന്നുണ്ട്, എനിക്കിവിടെ ഒരു വേഷം എവിടെയെങ്കിലും സംഘടിപ്പിച്ച് തന്നുകൂടെ? സീരിയസ് ആയിട്ടാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് വളരെ സീരിയസ് ആണ്. ഞാൻ സത്യത്തിൽ സീരിയസ് അല്ലായിരുന്നു. ആ എന്നാൽ നാളെ രാവിലെ നമുക്കൊരാളെ കാണാൻ പോകണം പറഞ്ഞിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ പോന്നു. നേരെ കോട്ടയം ഉജ്ജയിനിയിൽ വന്ന് ജോയി മാറാട്ടുകളം, ഉജ്ജയിനിയുടെ ജീവാത്മാവും പരമാത്മാവുമായ ജോയി മാറാട്ടുകളത്തിനെ കാണുന്നു. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ല, കടന്നുപോയി.
മെഗാസ്റ്റാർ മമ്മൂട്ടി, ദിലീപ് തുടങ്ങിയ താരങ്ങളുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന അനുഭവങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ദിലീപ് വളരെയധികം മറ്റു കൂടെ നിൽക്കുന്നവരെ സഹായിക്കുന്നവരാണ്. മമ്മൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വേറൊരു തലത്തിലാണ്. ആ തലത്തിലേക്ക് നമുക്കൊന്നും എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല, പറ്റത്തുമില്ല. അപ്പോൾ നമ്മൾ തന്നെ അറിയാതെ അദ്ദേഹമായിട്ടൊരു അകൽച്ച സൂക്ഷിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, അദ്ദേഹത്തിന് പിന്നെ ഹെഡ് വെയിറ്റ് ഉണ്ടായിട്ടോ ഒന്നുമല്ല. അദ്ദേഹം ചെയ്യുന്ന പറഞ്ഞാൽ അദ്ദേഹം ഏത് നിമിഷവും അടുത്ത ഷോട്ടിനെ കുറിച്ചുള്ള ചിന്തയിലായിരിക്കും. ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത ഷോട്ടിനെ കുറിച്ച് ചിന്തിക്കും. ഇപ്പോൾ നമുക്കൊക്കെ അറിയാം, അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടിയ വടക്കൻ വീരഗാഥ എന്നുള്ള സിനിമയറിയാം. എന്നിട്ട് നമുക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എം ജി സാറിൻ്റെ വീട്ടിൽ പോയിട്ട് ഈ സ്ക്രിപ്റ്റ് പകർത്തിയെടുത്ത് കാണാ പഠിച്ചിട്ട് ഇതിൻ്റെ റെൻഡറിങ് എങ്ങനെയാണെന്ന് എം ജി സാറിൻ്റെ അടുത്തുനിന്ന് ചോദിച്ച് പഠിച്ച് അത് അദ്ദേഹം യാത്രയിലിരുന്ന് ഈ ഡയലോഗുകൾ കാണാതെ ഉരുവിട്ട് പഠിച്ചിട്ടൊക്കെയാണ് ആ പടം ചെയ്തത്. അതിൻ്റെ ഫലം അദ്ദേഹത്തിന് കിട്ടി. ഇന്ത്യയിലെ ഏറ്റവും നല്ല നടൻ.
ഇത്രയും നാളത്തെ ഈ സിനിമാ ജീവിതത്തിലുള്ള അനുഭവങ്ങൾ, പ്രധാനപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എന്നുവെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മിക്കാൻ പറ്റിയ ഒരു നമുക്കൊരു മനസ്സിനെ തട്ടിയ സംഭവങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും ഇല്ല. പിന്നെ ഈ പാരപണികൾ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ എനിക്ക് അബദ്ധം പറ്റിയതും ചമ്മല് പറ്റിയതും ഞാൻ ഞാൻ തന്നെ എടുത്ത് പറയണം.
ആ രസകരമായ അനുഭവം ഉണ്ടെങ്കിൽ പറഞ്ഞു.
അത് ശരി.
ആദ്യത്തെ അബദ്ധം പറ്റുന്ന എൻ്റെ ആദ്യത്തെ സിനിമയ്ക്ക് വെണ്ടർദാനിയിൽ എന്നുള്ള സിനിമ, അതിനകത്ത് പിന്നെ സിനിമാറ്റിക്, അത് നാടകം സിനിമയാക്കാണ്. ഫ്രാൻസിസിൻ്റെ ഒരു നാടകമാണ് ഭാഗവത്രം എന്നുള്ള നാടകമാണ് സിനിമയാക്കിയത്. ശ്രീ ബാലു ഗിരിയത്താണ് സംവിധാനം ചെയ്തത്. അപ്പോൾ അദ്ദേഹം ഈ നാ ഇഷ്ടപ്പെട്ടു, പ്രൊഡ്യൂസർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇത് സിനിമാറ്റിക് ആക്കണം, ഈ നാടകം സിനിമാറ്റിക് ആക്കണം. അപ്പം നാടകത്തിന് പരിമിതിയുണ്ട്, ഇരുപത്തിനാലടി സ്റ്റേജിനകത്ത് കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളെ കാണിക്കാൻ പറ്റും. സിനിമയ്ക്ക് അതല്ല, ലോകമാണ് അതിൻ്റെ ക്യാൻവാസ്. അപ്പോൾ അങ്ങനെ സിനിമാറ്റിക് ആക്കണം, എന്നാലേ കാണികൾ ഇഷ്ടപ്പെടുന്നുണ്ട്. കുറച്ച് വ്യത്യാസം വരുത്തി ഇതിനകത്തൊരു പ്രൊഫഷണൽ കില്ലറെ കൊണ്ടുവന്നു. വെണ്ടർദാനി എന്നുള്ള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മ വരും, ഞാനതിൻ്റെ കഥയൊന്നും പറയുന്നില്ല. ഒരു പ്രൊഫഷണൽ കില്ലർ വരും. അപ്പോൾ അതിൻ്റെ ഡയറക്ടറുമായിട്ടും സ്ക്രിപ്റ്റ് റൈറ്ററുമായിട്ടും പ്രൊഡ്യൂസറുമായിട്ടൊക്കെ പരിചയവും അടുപ്പവും ഉണ്ടായിരുന്നതുകൊണ്ട് ഈ പ്രൊഫഷണൽ കില്ലറുടെ വേഷമാണ് എനിക്ക് ആദ്യം ഡയറക്ടർ നിശ്ചയിച്ചത്. അങ്ങനെ ആർട്ടിസ്റ്റിനൊക്കെ അഡ്വാൻസ് കൊടുക്കാനായിട്ട് പോകുന്നു. നാളെ ഷൊർണൂർ ഈ നമുക്ക് കാണേണ്ട ആർട്ടിസ്റ്റുകളെല്ലാം ഉണ്ട്. നരേന്ദ്ര പ്രസാദ് സാറ്, തിലകൻ സാറ്, അങ്ങനെയുള്ള വലിയ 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 ആർട്ടിസ്റ്റുകളെല്ലാവരും ഷൊർണൂർ ക്യാമ്പുണ്ട്, അവിടെ പോയി കാണാം, അഡ്വാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഇങ്ങനെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഓരോ വേഷം ആരാ ചെയ്യുന്നതെന്നുള്ള ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ടിരുന്നപ്പോൾ പിന്നെ ആരോ ചോദിച്ചു, ആ പ്രൊഫഷണൽ കില്ലറുടെ വേഷം ആരാ ചെയ്യുന്നത് ചോദിച്ചു. അപ്പോൾ ഡയറക്ടർ പറഞ്ഞാൽ നമ്മുടെ കോശി ചെയ്തോളും, പുള്ളിക്ക് ഒരു ഓപ്പണിങ് ആവട്ടെ, തുടക്കം നല്ലൊരു ഓപ്പണിങ് ആണെങ്കിൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് രക്ഷപ്പെട്ട് പൊക്കോളും, നമ്മളൊക്കെ രക്ഷപ്പെടാൻ രക്ഷപ്പെടണം, ഈ ഒരു പടം കൊണ്ട് നമ്മളെല്ലാം രക്ഷപ്പെടണം. ഇന്ന് ബാലു സാറ് എട്ട് വർഷമായിട്ട് പടം ഒന്നും ചെയ്യാതിരിക്കുകയാണ്. അദ്ദേഹത്തിന് എട്ട് വർഷത്തിന് ശേഷമുള്ള പടം, ഫ്രാൻസിസിൻ്റെ ആദ്യത്തെ സിനിമ, പ്രൊഡ്യൂസർ അഹമ്മദ് അണ്ണൻ്റെ ആദ്യത്തെ സിനിമ. അപ്പോൾ എല്ലാവരും രക്ഷപ്പെടണം, കൂട്ടത്തിൽ കോശിയും രക്ഷപ്പെടണമെന്ന് പറഞ്ഞിരുന്നപ്പോൾ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത്, അന്ന് വൈകുന്നേരം പോലും എൻ്റെ കയ്യിൽ നിന്ന് മദ്യം വാങ്ങിച്ച് കഴിച്ച എൻ്റെ അടുത്ത സുഹൃത്ത് എന്നെക്കാൾ സ്നേഹം പ്രൊഡ്യൂസറുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അയ്യോ കോശി പുതുമുഖമാ, ഫൈറ്റുള്ളതാ, ഫിലിം തിന്നും. പ്രൊഡ്യൂസർ പേടിച്ചു, എന്നാ കോശി വേണ്ട, തീർന്നു, അവിടെ തീർന്നു എൻ്റെ വേഷം.
ഇരുപത് വർഷത്തോളമായിട്ട് ഇപ്പോൾ സിനിമാ മേഖലയിലുണ്ടല്ലോ. അപ്പോൾ ഏത് താ- താരത്തോടൊപ്പമാണ് ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്?
ദിലീപിൻ്റെ കൂടെ. ദിലീപ് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് പറയാം.
ഓക്കെ, ഈ ദിലീപ് വല്ല സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ നമുക്ക് അഭിനയിക്കാനായിട്ട്? ദിലീപ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുകയോ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ദിലീപ് അതിന് പല റെക്കമെൻഡ് ഉണ്ട്. കൊച്ചി രാജാവ് എന്നുള്ള പടത്തിൽ ഒരു തമിഴ് മന്ത്രി രംഭയുടെ ചിറ്റപ്പനായിട്ട്, രംഭയുടെ അച്ഛനായിട്ട് വിജയൻ എന്ന് പറഞ്ഞ പഴയ തമിഴിലെ നായകൻ, അദ്ദേഹം അദ്ദേഹമാണ് രംഭയുടെ അച്ഛനായിട്ട്.
ആ ഉവ്വ, തമിഴ്നാടാണ്.
ചിറ്റപ്പനായിട്ടൊരു തമിഴ്നാട് മിനിസ്റ്ററുണ്ട്. അപ്പോൾ അതിന് അവർ ഫിക്സ് ചെയ്തത് എറണാകുളത്തുള്ള ഗ്ലാമറുള്ള ഒരാളിനെയൊക്കെ ഫിക്സ് ചെയ്തു. അപ്പോൾ തലേ ദിവസം ദിലീപ് വന്നിങ്ങനെ ചുമ്മാ അന്വേഷിച്ച കൂട്ടത്തിൽ ആ നാളെ ഏതാ ഷോട്ട്, അപ്പോൾ അത് ഇന്നതാണ്, ആ അതിനകത്ത് ആ മന്ത്രിയുടെ വേഷം ആരാ ചെയ്യുന്നത് പുള്ളി. അപ്പോൾ പറഞ്ഞ ഇന്നാരെ പുള്ളി അത് വേണ്ട, പുള്ളിക്ക് ഒരു തമിഴ് ലുക്കില്ല, നമ്മുടെ കോശിച്ചാനെ വിളിച്ചാലും. അപ്പോഴാണ് അവിടെ പലരും എൻ്റെ കാര്യം ഓർക്കുന്നത് പോലും. ആ പെട്ടെന്ന് വിളിച്ച് വിളിച്ചു കഴിഞ്ഞിട്ട് ദിലീപ്, അന്നാണ് ഞാൻ ദിലീപിൻ്റെ അടുത്ത് ആദ്യമായിട്ട് നേരിട്ട് സംസാരിക്കുന്നത്.
നമുക്ക് എങ്ങനെ നല്ല സിനിമകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് നമ്മുടെ എന്തെങ്കിലും കാരണം കൊണ്ട്? നമ്മളേതെങ്കിലും നല്ല സിനിമകൾ വിളിച്ചു നമുക്ക് എത്തപ്പെടാൻ കഴിയുക അങ്ങനെ വല്ല സംഭവം?
ഇല്ല, എനിക്ക് അങ്ങനെ വിളിച്ചിട്ട് പിന്നെ വിളിക്കാതെ വിളിച്ചിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു വേഷം എന്ന് പറഞ്ഞാൽ പുലിമുരുകൻ, അതിനകത്ത് എന്നെ വിളിച്ചതാണ്. വിളിച്ച് ഒത്തിരി നിർബന്ധിച്ചാണ്. പക്ഷെ എനിക്കന്ന് ഒഴിയാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് ഒരു മുഷിച്ചിലുണ്ടാകേണ്ടി വന്നു. പിന്നെ ഒരെണ്ണം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ശ്രീനിയ ശ്രീനിയേട്ടൻ്റെ മകനൊക്കെ അഭിനയിച്ച ഒരു സൈക്കിൾ സൈക്കിൾ എന്നുള്ള സിനിമയിൽ അതിനകത്ത് വിളിച്ചിട്ട് പോകാൻ പറ്റിയില്ല. കാരണം എനിക്ക് പിറ്റേ ദിവസം മിനിസ്റ്ററുമായിട്ടൊരു അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് അന്നേരം മിനിസ്റ്ററെ കണ്ടേ പറ്റൂ. കാരണം അത് ജോലി, എൻ്റെ ജോലി സംബന്ധിച്ചൊരു പ്രശ്നമാണ് മിനിസ്റ്ററുമായിട്ട് കാണേണ്ടി വന്നത്. അപ്പം മിനിസ്റ്റർ തന്നെ ഡേറ്റ് സമയം തന്നതാണ്, അതുകൊണ്ട് എനിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് സൈക്കിൾ ഒഴിവാക്കേണ്ടി വരും. അങ്ങനെ ഒന്ന് രണ്ട് അനുഭവങ്ങളല്ലാതെ ബാക്കി നമുക്ക് മറ്റു പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആര് വിളിച്ചാലും.
നാടകങ്ങളിൽ ചെയ്ത റോളുകൾ എങ്ങനെയായിരുന്നു? പണ്ട് നാടകങ്ങളിലാണ് അഭിനയിച്ചു തുടങ്ങിയത്. ആ സമയത്ത് ചെയ്ത റോളുകൾ ഏതൊക്കെയായിരുന്നു?
നാടകങ്ങളിലൊക്കെ അതിനകത്തെ ലീഡർ റോളായിരിക്കും മിക്കവാറും ചെയ്യുന്നത്. ഈ ഭാ ഈ ഭാഗവത്രം വെണ്ടർ ദാനിയൽ സ്റ്റേറ്റ് ലൈസൻസി എന്നുള്ള ആ നാടകം, ആ സിനിമ വരുന്നത് ഭാഗവത്രം എന്നുള്ള സിനിമയിൽ നിന്നാണ്. ഭാഗവത്രം ആദ്യത്തെ വർഷം കളിച്ചപ്പോൾ പബ്ലിസിറ്റി കുറവായിരുന്നുകൊണ്ട് വളരെ ചുരുക്ക സ്റ്റേജിലേ കളിച്ചുള്ളൂ. രണ്ടാം വർഷവും അവർ ഭാഗവത്രം കളിച്ച് ആ സമിതി കളിച്ചപ്പോഴാണ് ഞാൻ ആ സമിതി ചെല്ലുന്നത്. അന്ന് ഞാൻ പിന്നെ വെണ്ടർ ദാനിയലിൻ്റെ വേഷമാണ് ചെയ്തത്. അതുപോലെ ആദ്യത്തെ പിന്നെ നാടകം, എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രൊഫഷണൽ നാടകത്തിനകത്ത് ഏറ്റവും ലീഡർ ഞാനാണ് ചെയ്തത്. അത് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഈ ക്ലബ്ബ് നാടകത്തിനൊക്കെ പോയിട്ടുള്ള ഒരു പരിചയമല്ലാതെ എനിക്ക് വേറെ ഒരു പരിചയവും. പിന്നെ അവരുടെ
നിരവധി പോലീസ് റോളുകൾ ചെയ്തിട്ടുണ്ടല്ലോ, എപ്പോഴെങ്കിലും ഇടി കിട്ടിയിട്ടുണ്ടോ?
അത് ഈ ഫൈറ്റ് ഉണ്ടാകുമ്പോൾ എന്തായാലും വാങ്ങിക്കുക, അതിനെ ആരാന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം ഇടിക്കുന്നല്ല, ഇടി വാങ്ങിക്കുക. അത് ടൈമിംഗ് ആണ് അതിൻ്റെ പ്രധാനം. അപ്പോൾ നമുക്ക് ഫൈറ്റ് മാസ്റ്റർ ഒന്ന് പഠിപ്പിച്ചു തരും, ആ ഇങ്ങനെ ഇടിക്കും, വലത്തെ കൈ കൊണ്ട് ഇങ്ങനെ ഇടിക്കും എന്ന് പറയുമ്പോൾ നമ്മളപ്പോൾ നമ്മുടെ വലത്തോട്ട് അതിൻ്റെ റിയാക്ഷൻ കൊടുക്കണം. അയാൾ ഇടിക്കുമ്പോൾ നമ്മൾ ഇടത്തോട്ട് റിയാക്ഷൻ കൊടുത്താൽ ഉറപ്പാണ് നമ്മുടെ അണപ്പല്ല് പോകുന്നു.
അപ്പോൾ നിരവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ റോൾ കിട്ടിയാൽ ചെയ്യാമായിരുന്നു എന്ന് തോന്നിയൊരു റോൾ ഏതാന്ന് പറയാമോ?
അങ്ങനെ ഇഷ്ടംപോലെ വേഷങ്ങളുണ്ട്. ഈ പോലീസ് വേഷ പോലീസ് വേഷത്തിൽ തന്നെ നല്ല പോലീസ് ഓഫീസർമാരുടെ വേഷം ചെയ്തിട്ടില്ല, നല്ല പോലീസ് ഓഫീസർ ചെയ്തിട്ടില്ല.
എല്ലാം വൃത്തിയായിട്ട പോലീസുകാർ, കൈക്കൂലിക്കാർ, അങ്ങനെ അഴിമതിക്കാർ എന്നുള്ള വേഷം. കാരണം എന്നെ കാണുമ്പോൾ അങ്ങനെ അവർക്ക് തോന്നത്തുള്ളൂ.
ഓക്കെ, ഇപ്പോൾ ചേട്ടൻ ഇത്ര നാൾ അഭിനയിച്ചില്ല, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വേഷം പറയാമോ? ഒന്ന് ഒന്ന് ആദ്യം ഒന്ന് ഏതൊക്കെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റും?
എനിക്ക് ഞാൻ ചെയ്ത എല്ലാ വേഷങ്ങളും എനിക്കിഷ്ടമാണ്.
അല്ല, ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ ഏതൊക്കെ സിനിമകളിൽ ജസ്റ്റ് കുറച്ച് സിനിമകളുടെ പേര് പറയാമോ?
വെണ്ടർതാനിയിൽ പിന്നെ എനിക്ക് അവസാനം ഒരു പോലീസ് ഓഫീസറുടെ വേഷം കിട്ടി. അത് പിന്നെ തുടർന്ന് നൂറ്റമ്പത് സിനിമയ്ക്കകത്ത് ഒരു നൂറ്റി മുപ്പത് സിനിമയും പോലീസ് ആയിട്ടാണ്.
പോലീസ് വേഷങ്ങളായിരുന്നു. ആ.
അപ്പോൾ അതുകൊണ്ട് പോലീസ് വേഷത്തിനോട് എനിക്ക് താല്പര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ജലോത്സവം എന്ന് പറഞ്ഞ് ചാക്കോച്ചൻ്റെ ഒരു പടമുണ്ടായി. അതിനകത്ത് അവരുടെ ബോട്ട് ക്ലബിൻ്റെ പ്രസിഡൻ്റായിട്ടായിരുന്നു ഞാൻ. അത് എനിക്കിഷ്ടപ്പെട്ട ഒരു വേഷമാണ്. പ്രജ, അതിനകത്ത് പിന്നെ ഒരു പോലീസ് ഓഫീസറായിട്ടാണ്, അതും എനിക്കിഷ്ടപ്പെട്ട ഒരു വേഷമാണ്. മീശമാധവൻ, അതിനകത്ത് ആ സിനിമയിലെ ഒറിജിനൽ കള്ളൻ ഞാനാണ്. ഞാനും എൻ്റെ ഒരു സുഹൃത്ത് വണ്ടൂർ സദൻ എന്ന് പറഞ്ഞ സദാനന്ദൻ എന്ന് പറഞ്ഞ ഒരാൾ, ഞങ്ങൾ രണ്ടുപേരായിരുന്നു കള്ളം കള്ളന്മാർ. ഇന്ദ്രജിത്ത് പോലീസ് ഓഫീസറുടെ ഞങ്ങളെ കൊണ്ടാണ് ഈ വിഗ്രഹം എടുപ്പിക്കുന്നതും കിണറ്റിൽ ഒളിപ്പിക്കുന്നതല്ല, ഞങ്ങളെ പിടികൂടി കെട്ടിയിടുന്നതൊക്കെയുണ്ട്. ആ സിനിമ ഇഷ്ടമാണ്. പക്ഷേ ഇതിലൊക്കെ ഇവർ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്ന് വെച്ചാൽ ഞാനിന്ന് ഈ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാനുള്ള കാരണം തന്നെ റൺവേ എന്നുള്ള സിനിമയാണ്. അതെ, കുറേ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും പിന്നെ ശോഭയില്ലാത്തൊരു മുഖം മലയാള സിനിമയിൽ മറ്റാർക്കുമില്ല. ഉണ്ടായിരുന്നു ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. അവരൊക്കെ പോയി അച്ഛൻ കുഞ്ഞെന്നൊക്കെ പറഞ്ഞ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. അച്ഛൻ കുഞ്ഞിനെ നിങ്ങൾക്കൊക്കെ ഓർമ്മ കാണും, കോട്ടയം. ഒരു ക്രൂര, പെട്ടെന്ന് നോക്കിയാൽ ക്രൂരനാണെന്ന് തോന്നിക്കുന്ന ഒരു ഒരു ടി ജി രവിയൊക്കെ വില്ലൻ വേഷം ചെയ്തിട്ടുണ്ടല്ലോ, അവരുടെ മുഖത്തൊന്നും നമ്മുടെ അത്രയും ക്രൂരതയൊന്നും വന്നിട്ടില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പം നമ്മൾ ഈ പിറവത്തായിട്ട് വരാനുള്ള കാര്യം, പിറവം എങ്ങനെയാണ് മാവേലിക്കരയിൽ നിന്ന് പിറവം വരെ എത്താനുള്ള കാര്യം?
ഏ അത് സിനിമയായിട്ട് ബന്ധപ്പെട്ടാണ് കാര്യം. എന്നെ നമുക്ക് ഈ ലീഡ് വേഷങ്ങളൊന്നും അല്ല കിട്ടുന്നത്, ചെറിയ വേഷങ്ങളാണ്. ഈ ചെറിയ വേഷങ്ങൾ കിട്ടുമ്പോൾ ചിലപ്പോൾ രാവിലെ ആയിരിക്കും ആ വേഷത്തിന് നിശ്ചയിച്ചിരുന്ന ആർട്ടിസ്റ്റിന് എന്തെങ്കിലും അസൗകര്യം ഉണ്ടെന്ന് അറിയിക്കുന്നത്. പെട്ടെന്ന് ആരെ വിളിക്കണം, ആ കോശിയെ വിളിക്കാന്ന് പറഞ്ഞാൽ അന്നേരം പറയും ഇനി അയാളെ വിളിക്കണേ അയാൾക്ക് മാവേലിക്കരയിൽ നിന്ന് ഇവിടം വരെ വരണം, അപ്പോൾ അതിന് കാറ് കൂലി കൊടുക്കണം, ഇവിടെ വന്ന് താമസിക്കുന്നതിന് എ സി റൂം എടുത്ത് കൊടുക്കണം, അതൊക്കെ ഭയങ്കര ചിലവാണ്. എന്ന് മാത്രമല്ല, ഞാനിപ്പോൾ എങ്ങനെ പോയാലും ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മണിക്കൂർ കൊണ്ടേ ഒരു കാറിനാണെങ്കിൽ പോലും എനിക്ക് മാവേലിക്കരയിൽ നിന്ന് എറണാകുളത്ത് എത്തിപ്പെടാം.
ഈ ഇപ്പോഴത്തെ സിനിമയുടെ ഒരു ഒന്ന് പറയാമോ, ഇപ്പോഴത്തെ സിനിമ അവസ്ഥ എന്നാ വെച്ച് കഴിഞ്ഞാൽ?
ഇപ്പോൾ സിനിമ ഇല്ലല്ലോ, കുറച്ച് ബഹളമല്ലോ.
അല്ല, ഇപ്പൊ ന്യൂ ജൻ സിനിമ
ഞാൻ ഈയിടെ ഒരു പടം കണ്ടു. എൻ്റെ പടത്തിൻ്റെ പേരൊക്കെ ഇപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ പടത്തിൻ്റെ പേര് പറയുന്നത് കാണാൻ കാശ് മുടക്കി ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുന്നവരെ വെറും മണ്ടന്മാരാക്കി വിഡ്ഢികളാക്കി ഇറക്കി വിടുക. നമുക്ക് നമ്മളോട് തന്നെ പുച്ഛം തോന്നി, കാശ് മുടക്കി ഇത് കാണാൻ വന്നല്ലോ. അത് ഒരു പിന്നെ പുതിയ പുതിയ സിനിമയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, പഴയ സിനിമയുടെ കാര്യമില്ല, പുതിയ സിനിമ. പുതിയ സിനിമയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞു നേരത്തെ പറഞ്ഞല്ലോ.
അല്ല, പഴയ നേരത്തെ തൊട്ട് അഭിനയ അഭിനയിക്കുന്ന അഭിനേതാക്കളുടെ സിനിമകളുടെ കാര്യമാണ് പറഞ്ഞത്, അതോ ന്യൂജൻ സിനിമ?
അല്ലല്ലല്ല, പുതിയ പുതിയ മേക്കേഴ്സ്, ഫിലിം മേക്കേഴ്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അവർക്കങ്ങനെയൊന്നുമില്ല, കുറച്ച് ബഹളം ഉണ്ടാകണം, കുറേ ചെറുപ്പക്കാർ നിന്നുകൊണ്ട് കുറേ ബഹളം, അതിനെന്തേലും കുറേ സംഭവങ്ങൾ പിന്നെ നടക്കുന്നതോ ലോകത്ത് നടക്കാൻ സാധ്യതയുള്ളതോ അങ്ങനെ ആവണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. എന്തെങ്കിലും കുറേ കാണിക്കുക, രണ്ട് മണിക്കൂർ പിന്നെ തള്ളിവിടുക, അത് സിനിമയാണെന്നാണ് പറയുന്നത്.
വില്ലൻ വേഷങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മീശ ഇങ്ങനെ നീട്ടി വളർത്തിയിരിക്കുന്നത്.
ആ ഇത് വേറൊരബദ്ധം പറ്റിയത്.
അതെ.
വേറൊരബദ്ധം എന്ന് പറഞ്ഞാൽ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത്, അദ്ദേഹം അസോ അസിസ്റ്റൻറ്റ് ഡയറക്ടറോ അസോസിയേറ്റ് ഡയറക്ടറുമായിട്ടൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അയാൾ ഒരു കുറച്ച് നാൾ മുമ്പ് എന്നെ കണ്ടു പറഞ്ഞു, ആ ചായ നമുക്ക് എനിക്കൊരു പടം വന്നിട്ടുണ്ട്, അത് കേരള തമിഴ്നാട് ബോർഡറിലാണ് നടക്കുന്നത്, അതിനകത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വേഷം ഒരു ഗൗണ്ടറുടെ, അത് കോശിച്ചാൻ ചെയ്യാം, ആ വേ ഗൗണ്ടറുടെ വേഷം ചെയ്യണം. എന്തായാലും ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഷൂട്ടുണ്ടാവും, അപ്പോഴത്തേക്കൊരു കാര്യം ചെയ്തു, മീശ വളർത്തിയ, നമുക്ക് ഈ വെപ്പ് മീശ വേണ്ട, ഒറിജിനൽ മീശ ആയിക്കോട്ടെ.
ഒറിജിനലായിട്ട്.
അങ്ങനെ ഗൗണ്ടറാകാൻ വേണ്ടി തയ്യാറെടുത്ത് ഞാൻ മീശ വളർത്തി. മീശ വളർത്തിയിട്ട് കഴിഞ്ഞപ്പോൾ ഇതുകൊണ്ട് ഒത്തിരി പ്രയോജനമുണ്ട്.
അപ്പൊ നമ്മൾ അഭിനയത്തിനിടയ്ക്ക് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഓർമ്മ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും സംഭവിച്ചു?
ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അങ്ങനെ അപകടം ഒരു തവണ ഒരു ചെറിയ അപകടം പറ്റി. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ നിന്നുള്ള സിനിമ, ഗുണ്ടൽപേട്ടിൽ അതിൻ്റെ ഷൂട്ടിങ് നടക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു ഫൈറ്റ് സീനുണ്ട്. ഫൈറ്റ് സീനെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുമ്പോൾ ലാല്, സിദ്ദിഖ് ലാലിനകത്തെ ലാല്, അദ്ദേഹം വന്ന് നിന്നിട്ട് പിന്നെ ഞാൻ ചൂടായി ചെല്ലുമ്പം ചവിട്ടുന്ന ഒരു സീനുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഫൈറ്റ് മാസ്റ്ററുണ്ട്. ഫൈറ്റ് മാസ്റ്റർ പറഞ്ഞ്, നിങ്ങൾ ആ ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് കയറി വന്നിട്ട് പുറകോട്ട് ആഞ്ഞാ പുറകോട്ട് ചാടി വീണോളാൻ പറഞ്ഞു. പുറകിലപ്പോൾ ആൾക്കൂട്ടമുണ്ട്, അവരുടെ മേത്തോട്ട് വീണാൽ അവർ താങ്ങിക്കോളും, താഴെ വീഴത്തില്ല എന്ന്. ആ ഞാനെല്ലാം ഓക്കെ പറഞ്ഞ് റിഹേഴ്സൽ നോക്കി, റിഹേഴ്സൽ ഓക്കെ. ഷോർട്ട് സമയത്ത് ലാല് നല്ലൊരു ചവിട്ടി ചവിട്ടി നെഞ്ചത്ത്. ആ ചവിട്ട് കൊണ്ടതുകൊണ്ട് എൻ്റെ ടൈമിങ് തെറ്റി, കാരണം എനിക്ക് ജമ്പ് ചെയ്യാൻ പറ്റി. എന്നാലും ഞാനത് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ജമ്പ് ചെയ്ത്. ഈ ചവിട്ടുന്നത് കണ്ട് പേടിച്ചിട്ടോ എന്തോ പുറകിൽ എന്നെ താങ്ങാൻ നിന്ന ആൾക്കാർ അവർ സ്വല്പം പുറകോട്ട് മാറി. ഞാൻ പുറകോട്ട് ചാടി വീണ് കഴിഞ്ഞപ്പോൾ എന്നെ താങ്ങാൻ ആരുമില്ല. ഞാൻ ചാടി ചെന്ന് തലയടിച്ച് തന്നെ വീണത്.
ഈശ്വരാനുഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ട് ആ ഒരു കൂർത്ത ഒരു പാറ നിന്നതിൻ്റെ അവിടുന്ന് ഒരു രണ്ട് ഇഞ്ച് മുമ്പിലായിട്ടാണ് ഞാൻ ചെന്ന് വീണത്. ഒരു രണ്ടിഞ്ചൂടെ മാറിയായിരുന്നെ തലയുടെ പുറകിലെ പാറ വന്നിരിക്കാൻ അവിടെ വെച്ച് തന്നെ സിദ്ധി കൂടിയത്.
നമ്മുടെ പ്രമുഖ സിനിമ നടൻ തന്നെ പറയാം, നിരവധി സിനിമകൾ, നൂറ്റമ്പതോളം സിനിമകളിൽ, നൂറധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറയുണ്ടായി. അപ്പോൾ ഈ പിറവത്ത് എത്തിയ പിറവങ്കാരെ കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണെന്ന് പറയാം?
ഞാൻ ജോലി സംബന്ധമായിട്ട് സിനിമാ സംബന്ധമായിട്ടൊക്കെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെ താമസിക്കേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർ പിറവത്തുള്ളവർ, ഇത്രയും സഹകരണ മനസ്ഥിതിയുള്ളവർ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടുക, എന്നാൽ എല്ലാ കാര്യത്തിനും നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ നമ്മളെ സഹായിക്കാൻ മുമ്പോട്ട് വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നല്ലവരായ ആൾക്കാരാണ്. നല്ല മനുഷ്യരാണ്. നല്ല മനുഷ്യർ, നല്ല ശുദ്ധജലം, ശുദ്ധവായു, എല്ലാം ശുദ്ധമാണ് ഇവിടെ. എനിക്ക് പിറവം വളരെയധികം ഇഷ്ടപ്പെട്ടു.
നമ്മുടെ പിറവം മാവേലിക്കര ഇവിടെ വന്ന് പിറവങ്കാരനായി മാറിയിരിക്കുകയാണ് നമ്മുടെ പ്രമുഖ നടൻ. ഇനിയും കൂടുതൽ നല്ല വേഷങ്ങൾ കെട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നോടൊപ്പമുള്ളത് ഓശാന ടി വിയിൽ തന്നെ ഗ്രീഷ്മയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ചേട്ടന് എല്ലാ ഓണാശംസകളും നന്ദി എന്നിരുന്നു.
ഓക്കെ, നന്ദി.